അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. അയ്യുഹൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമസ്കാരത്തിൽ നമുക്കെല്ലാമുള്ളൊരു സംശയമാണ്, സുജൂദിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ കാൽപാദങ്ങൾ എങ്ങനെ വെക്കണം, പരസ്പരം ചേർത്തി വെക്കണോ അകറ്റി വെക്കണോ എന്നുള്ളത്. അത് ഈ ഒരു ക്ലാസ്സോട് കൂടി തീരുമാനമാകുന്നതാണ്. മഹദി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഫഖദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വകാന മഅി അലാ ഫിറാശി. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ കൂടെ അല്ലെങ്കിൽ നബിയുടെ കൂടെ ഞാൻ കിടന്നുറങ്ങുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാതായി. അങ്ങനെ അദ്ദേഹത്തെ ഞാൻ അന്വേഷിക്കുകയാണ്. അങ്ങനെ അന്വേഷിച്ച സാഹചര്യത്തിൽ ഫവജത്തുഹു സാജിദൻ, അദ്ദേഹത്തെ ഞാൻ സുജൂദിലായി കണ്ടു. അദ്ദേഹം നമസ്കരിക്കുകയാണ്, സുജൂദിൽ കിടക്കുകയാണ്. എങ്ങനെയാണ് കിടത്തം? റാസൻ അഖിബൈഹി, അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ ചേർത്തി വെച്ചുകൊണ്ട്, മുസ്തഖബിലം ബി അത്റാഫി അസാബിഇൽ ഖിബല, അദ്ദേഹത്തിൻ്റെ വിരൽ തുമ്പുകൾ ഖിബലക്ക് നേരെ വരുന്ന രീതിയിൽ അദ്ദേഹം സുജൂദിൽ കിടക്കുകയാണ് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിലായിരിക്കെ അദ്ദേഹത്തിൻ്റെ കാൽപാദങ്ങൾ രണ്ടും അകറ്റി വെക്കുകയല്ല ചേർത്തി വെക്കുകയായിരുന്നു ചെയ്തിരുന്നത് എന്നത്. എന്നാൽ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായപ്രകാരം രണ്ട് കാൽപാദങ്ങളും പിന്നെ അകറ്റി വെക്കണം എന്നുള്ളതാണ്. അതിന് അദ്ദേഹം തെളിവ് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ കഴിയും. അബൂ ഹുമൈദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, വൈദാ സജദ ഫറജ ബൈന ഫഖദൈ, അദ്ദേഹം തൻ്റെ നമസ് സുജൂദിൻ്റെ സമയത്ത് സുജൂദ് ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടകൾ രണ്ടും പരസ്പരം അകറ്റി വെക്കുമായിരുന്നു എന്ന ഹദീസ്. ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിലാണ് കാൽപാദങ്ങൾ ഉൾപ്പെടെ എല്ലാം അകറ്റി വെക്കണമെന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ ഉദ്ദേശം തുടകൾ പരസ്പരം ചേർന്ന് നിൽക്കാത്ത വിധം കാൽമുട്ടുകൾ അകറ്റി വെക്കണം എന്നതാണ് എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാൽപാദങ്ങൾ ചേർത്തി വെക്കണമെന്നതല്ല ഈ ഹദീസ് പഠിപ്പിക്കുന്നത്, തുടകൾ രണ്ടും ചേരാത്ത വിധത്തിലായിരിക്കണം എന്നതാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാലും നമസ്കാരത്തിൽ ഒരു നിർബന്ധ കാര്യമല്ല കാൽപാദങ്ങൾ എങ്ങനെ വെക്കണം, അത് ചേർത്തി വെച്ചാലും അകറ്റി വെച്ചാലും ഒക്കെ നമസ്കാരം ശരിയാകും എന്നതുകൊണ്ട് അത് നമ്മൾ വലിയ വിഷയമാക്കേണ്ടതില്ല. എന്നാൽ പോലും പ്രബലമായ അഭിപ്രായം നമുക്ക് പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ച ഹദീസ് പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് സുന്നത്തായ കാര്യം സുജൂദിൽ കാലുകൾ രണ്ടും ചേർത്തി വെക്കുക എന്നുള്ളതാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവാണ് കൂടുതൽ കഴിയുന്ന പിന്നെ കാര്യങ്ങൾ അറിയുന്നവൻ. അള്ളാഹു ആലം. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.